ഒരു അടിപൊളി കാട ഫ്രൈഡ് റെസിപ്പി നോക്കിയാലോ? വളരെ സിമ്പിളാണ് കേട്ടോ. ഒരു പാത്രത്തിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് ഗരം മസാല, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് chicken മസാല മതി കേട്ടോ. പിന്നെ കുറച്ച് ചില്ലി ഫ്ലേക്സ്. നമ്മൾ ആദ്യം ഇട്ടത് കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. അതുകൊണ്ട് എരിവനുസരിച്ച് ചില്ലി ഫ്ലേക്സ് ഇട്ടാൽ മതി. പിന്നെ കുറച്ച് ജീരകം ചതച്ചതും വെളുത്തുള്ളി കുറച്ചധികം ചതച്ചതും ഉപ്പ്, പിന്നെ ഒരു 2-3 സ്പൂൺ കോൺഫ്ലവർ, ഒരു സ്പൂൺ എണ്ണ, ഇത്ര ഒഴിച്ച് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. ഇനി കുറച്ചുകൂടി വെള്ളവും കൂടി ഒഴിച്ച് നല്ലൊരു കുഴമ്പ് പരുവം, അധികം നീണ്ടുപോകാൻ പാടില്ല, ഈ ഒരു ടെക്സ്ചറിൽ കിട്ടണം കേട്ടോ. അങ്ങനെ നല്ലപോലെ കുഴച്ചെടുത്തിട്ട് നമ്മുടെ കാടക്കുട്ടന്മാരായിട്ട് നല്ലപോലെ അതിലോട്ട് മാരിനേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നല്ല മാരിനേറ്റ് ചെയ്ത് റെഡി ആയിട്ടിരിപ്പുണ്ട്. ഒരു അരമണിക്കൂർ കുറഞ്ഞെങ്കിലും നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അങ്ങനെ ഞാനൊരു അരമുക്കാൽ മണിക്കൂറൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് നല്ല ചൂടായ എണ്ണയിലേക്ക് ഓരോന്നായിട്ടിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടോ. പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടും. ഞാൻ ഓരോന്നായിട്ടാണ് ഇട്ടത്. എല്ലാം കൂടി ഇട്ടാൽ അധികം പെട്ടെന്നായില്ലെങ്കിലോ എന്നോർത്ത് ഓരോന്നായിട്ടിട്ട് പെട്ടെന്ന് വറുത്തെടുത്തിട്ടോ. അങ്ങനെ കാടയൊക്കെ എല്ലാം വറുത്തു. ഇനി ആ എണ്ണയിലേക്ക് തന്നെ കുറച്ച് കറിവേപ്പിലയും ഒരു 2-3 പച്ചമുളകും കൂടി വറുത്തിട്ട് നമ്മുടെ കാടക്കോഴിയുടെ മുകളിലോട്ട് ഇട്ട് കൊടുത്തിട്ടോ. പിന്നെ ഇനി ബാക്കി വന്ന മസാല നമ്മൾ കുറച്ചധികം വെളുത്തുള്ളി തന്നെ എടുത്തായിരുന്നല്ലോ, അപ്പോൾ അതെന്തായാലും മസാല ബാക്കിയുണ്ടാവും. അതിലേക്ക് കുറച്ച് തേങ്ങ ചിരണ്ടിയതും കൂടി ഇട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് അത് ആ എണ്ണയിൽ വറുത്ത് കോരണം. ഇതാണ് ഏറ്റവും ടേസ്റ്റ്. ഞാൻ വിചാരിച്ചത് വലിയ ടേസ്റ്റ് ഉണ്ടാവില്ലെന്നാണ്, പക്ഷേ ആ ഒരു വെളുത്തുള്ളി മസാലയൊക്കെ മിക്സായ തേങ്ങ ഉണ്ടല്ലോ, ആ തട്ടിപ്പൊളിയായിരുന്നു. അങ്ങനെ നമ്മുടെ ഏറ്റി പൊരി kada fry ഇവിടെ റെഡി ആയിട്ടുണ്ട്. സംഭവം സൂപ്പറാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.